Hello guys, welcome back to our channel. അപ്പോൾ ഇന്നൊരു കരിമീൻ കറി വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ, ഒരു മിനി വ്ലോഗ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഞാൻ അതിനായിട്ട് ഇവിടെ ആ, കരിമീനൊക്കെ നല്ല വെട്ടി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ തേങ്ങയൊക്കെ പൊതിക്കുവാണ്. തേങ്ങ പൊതിച്ചിട്ട് നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതേ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ കുഞ്ഞുള്ളിയാണ് ആ, വേണ്ടത്. അപ്പോൾ അതില്ലാത്ത കാരണം സവോളയാണ് കേട്ടോ അരിഞ്ഞു വെച്ചേക്കുന്നത്. പിന്നെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ, മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. സൈഡിൽ ചേച്ചി പാവയ്ക്ക ആ, വറുത്തരച്ച് വെക്കാനായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ കറിക്ക് വേണ്ടത്. അപ്പോൾ ചട്ടി വെച്ച് നന്നായി ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഉം, കുറച്ച് ഉപ്പൊക്കെ കൂടി ചേർക്കാം കേട്ടോ. പിന്നെ കുടംപുളി, മുളക് പൊടി, മഞ്ഞപ്പൊടി അതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളുടെ ഉം, തക്കാളി പേസ്റ്റ് ചെയ്ത് വെച്ചത് കൂടി ഇട്ട് പിന്നെ തേങ്ങ അരച്ചത് കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ നല്ല കുറുകി കിട്ടും കേട്ടോ, നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകി കിട്ടും. എന്നിട്ട് അത് നന്നായിട്ട് തിള വന്ന് കഴിയുമ്പോൾ നമ്മുടെ കരിമീൻ ഇട്ട് കൊടുക്കാം. കരിമീൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിമീൻ കറി ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ ഇത് ഒരു കരിമീൻ എടുത്തിട്ട് ഞാൻ ദർശുവിന് ഉച്ചക്ക് ചോറിന് വറുത്ത് കൊടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പൊട്ടറ്റോ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഐറ്റാട്ടോ. അവന് അങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അവന് അങ്ങനെ ആ, ഉണ്ടാക്കി ഉച്ചക്ക് ചോറിന്റെ കൂടെ ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാട്ടോ കൊടുത്തത്. അപ്പോൾ ദേ ദർശുവിന്റെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദർശു കഴിക്കാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.